നമസ്കാരം. പതിരും കതിരും. വവ്വാലുകൾ തലങ്ങും വിലങ്ങും പറക്കാത്ത ഡ്രാക്കുളക്കോട്ട എന്തിനു കൊള്ളാം? പ്രേതകഥകൾക്കൊരു ഫീല് കിട്ടണമെങ്കിൽ പത്തിരുപത് വവ്വാലുകളെങ്കിലും ചറപറ എന്ന് പറക്കുന്ന സീൻ വേണം. നമ്മുടെ ആരോഗ്യവകുപ്പിൽ ഇപ്പോൾ വവ്വാലുകൾ ചറപറ പറക്കുകയാണ്. അവയുടെ ചിറകടി ഒച്ച കേൾക്കും പോലെ തോന്നും ആരോഗ്യമന്ത്രിയുടെ പ്രസ് മീറ്റുകൾ കാണുമ്പോൾ. വവ്വാലുകൾ രണ്ട് തരമുണ്ട്, പഴംതീനികളും പ്രാണിതീനികളും. തൻ്റെ മുൻപിലിരിക്കുന്ന മാധ്യമപ്രവർത്തകരെല്ലാം പഴംതീനികളാണെന്ന ധാരണയിലാണ് വീണ ജോർജിൻ്റെ പെരുമാറ്റമെല്ലാം. വവ്വാലുകളുടെ സാന്നിധ്യമുള്ള മരത്തിൽ നിന്നും അമ്പഴങ്ങാ തിന്ന കുട്ടികളാണ് മാധ്യമപ്രവർത്തകരെന്നാണ് വീണയുടെ ധാരണ. നിപ്പയുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ മാധ്യമപ്രവർത്തകർക്ക് വിലക്കേർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അങ്ങ് കത്തിക്കസറുകയായിരുന്നു മന്ത്രി. കേട്ടാൽ തോന്നും മാധ്യമപ്രവർത്തകരാണ് ഇന്നാട്ടിൽ നിപ്പ പരത്തുന്നത് എന്ന്. എന്തുകൊണ്ടാണ് വവ്വാലുകൾ തലകീഴായി കിടക്കുന്നത് എന്നെങ്കിലും വീണ ജോർജ് ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. നേരെ മേൽപോട്ട് ചിറകടിച്ചു പറക്കാൻ അവറ്റകൾക്ക് ശേഷിയില്ല. പകരം മരത്തിൽ നിന്നും പിടിവിട്ട് താഴേക്ക് കുതിച്ചിട്ട് വേണം മേലോട്ട് പറക്കാനുള്ള ശക്തി സംഭരിക്കാൻ. ഇത് വവ്വാലുകൾക്ക് പറ്റും. പക്ഷേ ആരോഗ്യവകുപ്പിൽ തലകീഴായി കിടക്കുന്ന മന്ത്രി താഴേക്ക് കുതിച്ചാലും പൊങ്ങിപ്പറക്കാൻ പ്രയാസമായിരിക്കും. നിപ്പയുടെ പ്രതിരോധത്തിന് എന്തു വേണമിനി എന്ന് മാധ്യമങ്ങളിപ്പോൾ ശൈലജ ടീച്ചറോട് ചോദിക്കുന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. ചില്ലറ കുത്തിത്തിരിപ്പുകൾ കയ്യിലുണ്ടെങ്കിലും ശൈലജ ടീച്ചർ മാധ്യമങ്ങളെ ചാടിക്കടിക്കാൻ ചെല്ലില്ലായിരുന്നു. എന്നാൽ വീണ അതല്ല, അവരുടെ മൈക്ക് കണ്ടാൽ കയറി ഒരൊറ്റ കടിയാണ്. നിപ്പ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാനിരിക്കുമ്പോഴും അവർ പഴയ കാര്യങ്ങൾ പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ വിരട്ടുകയാണ്. എന്നോടിതൊക്കെ ചോദിക്കാനുള്ള ധൈര്യം കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാണല്ലോ ഈ ചോദ്യമൊക്കെ എന്ന് വ്യംഗ്യം. എൻ്റെ ഓഫീസിനെ പറ്റി നിങ്ങൾ മോശമായി എഴുതിയില്ലേ? എന്നെ കൈക്കൂലിക്കാരിയാക്കി ചിത്രീകരിച്ചില്ലേ? ഇതൊക്കെയാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രതിനിധിയോട് വീണ ചോദിക്കുന്നത്. പരാതിക്കാരൻ ഹരിദാസ് ഒരു വിവരദോഷിയായതുകൊണ്ട് മാത്രമാണ് അന്ന് മന്ത്രിയുടെ ഓഫീസ് രക്ഷപ്പെട്ടത്. തിരുവനന്തപുരത്തെ മേയറെ പോലെ ഒരല്പം പോലും പക്വതയോ വിവേകമോ ഉള്ള പ്രതികരണമല്ല വീണയിൽ നിന്നും പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതൊക്കെ കുറേ കണ്ടതാണെന്ന ഒരു ഭാവമുണ്ട്. പകർച്ചപ്പനിയെ സംബന്ധിച്ചും നിപ്പയുടെ പ്രതിരോധത്തെ സംബന്ധിച്ചുമൊക്കെ പ്രതിപക്ഷ നേതാവ് സഭയിൽ ആശങ്ക പങ്കുവച്ചപ്പോഴെല്ലാം വീണ ജോർജ് അങ്ങ് ചിറകടിച്ച് പറക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്തു പറയുമ്പോഴും കേരളം നമ്പർ വൺ ആണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? പൊതുജനാരോഗ്യ വിദഗ്ധനായ ഡോക്ടർ എസ് എസ് ലാൽ എഴുതിയ തുറന്ന കത്തിൽ പറയുന്നത് ആരോഗ്യമന്ത്രിക്ക് പോലും പരിഹരിക്കാൻ ബുദ്ധിമുട്ടുള്ള രീതിയിൽ സങ്കീർണമായിരിക്കുകയാണ് ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളെന്നാണ്. ഈ മന്ത്രി പരാജയമാണെന്നും ഇവർക്ക് മറ്റേതെങ്കിലും വകുപ്പ് കൊടുക്കണമെന്നും അദ്ദേഹം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു. ആഹാ, എല്ലാം ശരിയാക്കാൻ പറ്റിയ ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയുടെ വകുപ്പുകളെല്ലാം വൻ വിജയമാണെന്ന് നമ്മൾ കാണുന്നതാണ്. വീണയ്ക്ക് വല്ല പുരാവസ്തു വകുപ്പോ കരകൗശലമോ നൽകിയാൽ നാട്ടുകാര് രക്ഷപ്പെടുമായിരുന്നു. മാധ്യമപ്രവർത്തകരെ വിരട്ടി നിശബ്ദരാക്കാമെന്ന് veenageorge കരുതുകയാണ്. മുഖ്യമന്ത്രിയുടെ ശൈലിയാണത്. ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ട് വാപ്പ പള്ളിയിൽ പോയിട്ടില്ല, പിന്നല്ലേ. മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്താനും അവരെ വിരട്ടാനും വലിയ ഉത്സാഹം കാണിക്കുന്ന ആരോഗ്യമന്ത്രിയുള്ള നാട്ടിലിരുന്നാണ് നമ്മൾ കർണാടകത്തിൽ മാധ്യമപ്രവർത്തകരെ തല്ലി ഓടിക്കുന്നതിൽ പ്രതിഷേധിക്കുന്നതെന്ന് ഓർക്കണം. കർണാടകയായാലും കേരളമായാലും ഭരണകൂടത്തിൻ്റെ പൊതു സ്വഭാവം ഒന്നു തന്നെയാണ്. ജനങ്ങളുടെ മേലുള്ള അധികാരം നല്ല സുഖമുള്ള ഏർപ്പാടാണ്. പക്ഷേ ഭരണാധികാരികൾ വിഡ്ഢികളായാൽ അത് ജനങ്ങൾക്ക് ബാധ്യതയാണെന്ന് ബെർണാഡ് ഷാ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. സീനിയറായ പൊതുജനാരോഗ്യ വിദഗ്ധരോ വിദഗ്ധരായ ഡോക്ടർമാരോ ഒന്നും അഭിപ്രായം പറയാൻ ആരോഗ്യവകുപ്പിൽ വരുന്നില്ല. എല്ലാം പറയുന്നത് മന്ത്രിയും I A എസുകാരുമാണ്. മന്ത്രി എല്ലാം പഠിച്ചു കഴിഞ്ഞ രീതിയിലാണ് സംസാരം. മന്ത്രിയുടെ വാർത്താ സമ്മേളനം കണ്ടാൽ വിപ്ലവം ജയിച്ചതുപോലെ തോന്നുമെങ്കിലും കേരളത്തിലെ മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രികളിലും പോയി വരുന്ന മനുഷ്യരോട് ചോദിച്ചാൽ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. എല്ലാം നമ്മൾ അതിജീവിക്കും സഖാവേ എന്നൊരു ഡയലോഗുമായി കുറേ സൈബർ കമ്മികൾ പിന്നാലെ കൂടിയത് കൊണ്ട് ഈ ആരോഗ്യവകുപ്പൊന്നും നന്നാകാൻ പോകുന്നില്ല. അഞ്ചു വർഷം മുമ്പ് കേരളത്തിൽ സ്ഥിരീകരിച്ച ഒരു രോഗം ഒന്ന് ചികിത്സിക്കാനുള്ള പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ലഭ്യമല്ലെന്ന് ചുരുക്കം. മുൻ ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ച ദേശീയ നിലവാരമുള്ള വൈറോളജി ലാബുകൾ എവിടെയാണ് സ്ഥാപിച്ചത്? പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ശ്രീമതി ടീച്ചറും തട്ടിവിടുന്നത് കേട്ടു ലാബുകൾ കൊണ്ടുവരുന്ന കാര്യം. ഇപ്പോഴും പൂനെയിലേക്ക് നോക്കിയിരിപ്പാണ് റിസൾട്ട് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നറിയാൻ. വണ്ടിയിൽ കയറി എല്ലാവരും കൂടി ഉല്ലാസയാത്ര പോയതിൻ്റെ ചെലവ് മതിയായിരുന്നല്ലോ അതിനൊക്കെ. ഡയലോഗുകൾ കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സർക്കാരും കുറേ മന്ത്രിമാരുമുള്ളതാണ് നമ്മുടെ ഭാഗ്യം.